പൂച്ചയെ പരിപാലിക്കുന്നവർ ഇതറിയണം. നമസ്കാരം, ഞാൻ Dr S Jayasree, veterinary സർജനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് പൂച്ചകളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗത്തെപ്പറ്റി പറയാനാണ്. ജന്തുജന്യ രോഗം എന്ന് പറയുമ്പോൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സമയത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം ഈ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പല അസുഖങ്ങളുടെയും ഉറവിടം തേടിച്ചെന്നാൽ പലപ്പോഴും അതൊരു മൃഗത്തിലോ പക്ഷിയിലോ ആയിരിക്കും അവസാനിക്കുന്നത്. പൂച്ചയെ വളർത്തുന്നവർ ഏറി വരുന്ന ഈ കാലയളവിൽ പൂച്ചയിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു രോഗത്തെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പറയുന്നത്. Toxoplasmosis, അതാണ് ആ രോഗത്തിൻ്റെ പേര്. ടോക്സോപ്ലാസ്മ ഗോണ്ടൈ എന്ന ഒരു പരാദജീവിയാണ് പൂച്ചയിൽ ഈ രോഗം പരത്തുന്നത്. പൂച്ചയാണ് പ്രധാനമായും ഈ രോഗം ബാധിക്കുന്നത്. പൂച്ചയിൽ നിന്ന് മനുഷ്യരിലേക്കും മൃഗങ്ങളിലേക്കും ഈ രോഗം പകരാം. പൂച്ചയ്ക്ക് അസുഖം കിട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അണുബാധയുള്ള, അതായത് ഈ രോഗമുള്ള എലിവർഗത്തിൽപ്പെട്ട ജീവികളെയോ മറ്റ് പക്ഷിമൃഗാദികളെയോ ഭക്ഷിക്കുമ്പോഴാണ് പൂച്ചയ്ക്ക് ഈ രോഗം കിട്ടുന്നത്. പൂച്ചയുടെ ശരീരത്തിൽ നിന്നും രോഗകാരികൾ വിസർജ്യത്തിലൂടെ പുറത്തു വരികയും ഈ വിസർജ്യത്താൽ മലിനമാക്കപ്പെട്ട ഭക്ഷണത്തിലൂടെ അത് മനുഷ്യരിലേക്കും മൃഗങ്ങളിലേക്കും എത്തുകയും ചെയ്യുന്നു. മനുഷ്യരിലും മൃഗങ്ങളിലും ചിലപ്പോൾ അസുഖങ്ങൾ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ വളരെ വർഷങ്ങൾ നിലനിന്നേക്കാം. എപ്പോഴെങ്കിലും രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴോ അല്ലെങ്കിൽ മനുഷ്യരിൽ സ്ത്രീകൾ ഗർഭിണികളാകുമ്പോഴോ ഈ രോഗം പതിയെ തലപൊക്കി തുടങ്ങും. എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നോക്കാം. ശ്വാസകോശത്തെയും തലച്ചോറിനെയും കരളിനെയും പ്ലീഹയെയും ഒക്കെ ഒരേപോലെ ഈ രോഗം ബാധിക്കാം. കൂടുതലായി ശ്വാസകോശ രോഗങ്ങളാണ് കാണുന്നത്. എന്നാൽ തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ നാഡി സംബന്ധമായ രോഗങ്ങളും ഉണ്ടാകാം. അതനുസരിച്ചുള്ള ലക്ഷണങ്ങളും ഉണ്ടാകാം. ഗർഭിണിയായ സ്ത്രീകളിൽ ഇത് അബോർഷനും കൂടാതെ കുഞ്ഞുങ്ങൾക്ക് ജനന വൈകല്യങ്ങൾക്കും ഇടയാകുന്നു. ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ട് പൂച്ചയെ വളർത്തുന്നവർ വളരെയധികം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ചില ചെറിയ പരിപാലന ശ്രദ്ധ കൊണ്ട് നമുക്ക് ഈ രോഗത്തെ പടിക്ക് പുറത്ത് നിർത്താവുന്നതേ ഉള്ളൂ. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പൂച്ചയുടെ വിസർജ്യത്താൽ മലിനമാക്കപ്പെട്ട ഭക്ഷണത്തിലൂടെയാണ് നമുക്ക് ഈ അസുഖം വരുന്നതെന്ന് പറഞ്ഞു. കൂടാതെ ഈ രോഗമുള്ള പക്ഷിമൃഗാദികളുടെ മാംസം കഴിക്കുന്നതിലൂടെ. പൂച്ചയുടെ വിസർജ്യം കൈകാര്യം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഗ്ലൗസ് ഇട്ട് മാത്രം കൈകാര്യം ചെയ്യുക. കൂടാതെ പൂച്ചയുടെ ശരീരവും പരിസരവുമെല്ലാം ശുചിത്വമുള്ളതാക്കി സൂക്ഷിക്കുക. ഇത് പൂച്ചയെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. കൂടാതെ ഗർഭിണികളും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും പൂച്ചയെ കൈകാര്യം ചെയ്യുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. എന്നാൽ പൂച്ചയെ ഒന്ന് തൊട്ട് എന്ന് കരുതിയോ അതിൻ്റെ രോമം ഒന്ന് ദേഹത്ത് പറ്റിയെന്ന് കരുതിയോ ഈ രോഗം വരില്ല. പൂച്ചയുടെ വിസർജ്യത്തിൽ കൂടിയാണ്, വിസർജ്യം മലിനമാക്കപ്പെട്ട ഭക്ഷണത്തിലൂടെ മാത്രമാണ് മനുഷ്യനിൽ ഈ രോഗം വരുന്നത്. പിന്നെ രക്തം കൈമാറുന്നത് വഴി, അത് അസുഖമുള്ള ഒരാളിൽ നിന്ന് രക്തം സ്വീകരിക്കുമ്പോഴാണ് വരുന്നത്. പിന്നീട് വരാവുന്ന ഒരു മാർഗം അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂച്ചയുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കം കൊണ്ടല്ല നമുക്ക് ഈ അസുഖം വരുന്നത്. അതുകൊണ്ട് തന്നെ പൂച്ചയുമായി കൈകാര്യം ചെയ്യുമ്പോൾ ശുചിത്വം പാലിക്കുക. അതുപോലെ ഭക്ഷണം, മാംസം പോലെയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ നന്നായി വേവിച്ച് മാത്രം കഴിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ അസുഖത്തിൽ നിന്ന് വിമുക്തരാവാം. ഇനി അഥവാ ഈ അസുഖം വന്നാൽ തന്നെ ചികിത്സ അവൈലബിളാണ്. ശരിയായ സമയത്ത് ചികിത്സ നടത്തി കഴിഞ്ഞാൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാകുന്നില്ല. എങ്കിലും ഇങ്ങനെയുള്ള രോഗങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടത് ഒരാവശ്യം തന്നെയാണ്. പ്രത്യേകിച്ച് നാം ഇങ്ങനെയുള്ള മൃഗങ്ങളുമായി ഇടപഴകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. അങ്ങനെ ജന്തുജന്യ രോഗമായ Toxoplasmosis എന്ന രോഗത്തെ നമുക്ക് ജാഗ്രതയോടെ നേരിടാം. അങ്ങനെ നമുക്ക് വളരെ സ്നേഹത്തോടും കരുതലോടും കൂടി നമ്മുടെ ഓമന മൃഗങ്ങളെ പരിചരിക്കാം. നന്ദി, നമസ്കാരം.